നമസ്കാരം, ഞാൻ ആഷ്മി തോമസ്. shekinah വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗാസയിൽ അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കാനുള്ള കരട് പ്രമേയത്തിന് ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിൽ അംഗീകാരം. എതിരില്ലാത്ത പതിമൂന്ന് വോട്ടുകൾക്കാണ് കരട് പ്രമേയം പാസായത്. വോട്ടെടുപ്പിൽ നിന്ന് റഷ്യയും ചൈനയും വിട്ടുനിന്നു. ഗാസയിലൊരു അന്താരാഷ്ട്ര സ്ഥിരസേന സ്ഥാപിക്കുന്നതും ഒരു പരമാധികാര പലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള സാധ്യമായ പാത നിർമ്മിക്കുന്നതുമുൾപ്പെടെ ഗാസയിൽ ശാശ്വത സമാധാനം സ്ഥാപിക്കുന്നതിനായി DONALD TRUMP മുന്നോട്ടുവച്ച പ്രമേയമാണ് യു എൻ സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചത്. പ്രമേയം ചരിത്രപരമാണെന്ന് വോട്ടെടുപ്പിന് ശേഷം ഐക്യരാഷ്ട്ര സംഘടനയുടെ U S ambassador Mike Waltz പറഞ്ഞു. പ്രമേയം ഗാസയെ അഭിവൃദ്ധിപ്പെടുത്തുമെന്നും സുരക്ഷിതമായി ജീവിക്കാൻ അനുവദിക്കുന്ന അന്തരീക്ഷത്തിന് വഴിയൊരുക്കുന്ന സുപ്രധാന ചുവടുവയ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. യു എസ് പ്രമേയത്തിനെതിരെ HAMAS ഉം പലസ്തീനിലെ മറ്റ് ചില ഭീകരസംഘങ്ങളും മുന്നറിയിപ്പുമായി രംഗത്തെത്തി. ഇത് തങ്ങളുടെ മേൽ രാജ്യാന്തര നയം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണെന്നാണ് ഭീകരരുടെ വാദം. പ്രമേയപ്രകാരം രൂപീകരിക്കുന്ന സമാധാന സേനയിൽ ISRAEL ഉണ്ടാകരുതെന്നും ഭീകരർ നിർദ്ദേശിക്കുന്നു. എന്നാൽ ഗാസയെ സൈനികമുക്തവും HAMAS ഇനെ ആയുധമുക്തവും ആക്കണമെന്നാണ് ISRAEL ഇന്റെ പക്ഷം. GAZA സമാധാന പദ്ധതിക്ക് അനുകൂലമായി ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി വോട്ട് ചെയ്തതിനെ പ്രശംസിച്ച് U S president Donald Trump. ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അംഗീകാരങ്ങളിലൊന്നായി ഇത് നിലനിൽക്കുമെന്നും പദ്ധതിക്ക് ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരം ലഭിച്ചതിലൂടെ ലോകം മുഴുവനും കൂടുതൽ സമാധാനത്തിലേക്ക് നീങ്ങുമെന്നും ട്രംപ് പറഞ്ഞു. പ്രമേയത്തെ പിന്തുണച്ച രാജ്യങ്ങൾക്കും യു എൻ സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾക്കും ട്രംപ് നന്ദി രേഖപ്പെടുത്തി. ഗാസയെ വിഭജിച്ച് ഇസ്രായേലി അന്താരാഷ്ട്ര സൈനിക നിയന്ത്രണത്തിലുള്ള ഗ്രീൻ സോൺ നിർമ്മിക്കാനുള്ള വൻ സൈനിക പദ്ധതിക്കാണ് യു എസ് നീങ്ങുന്നത്. പലസ്തീനികളെ ഗാസയുടെ റെഡ് സോണിലേക്ക് മാറ്റും. ഗ്രീൻ സോണിനും റെഡ് സോണിനുമിടയിലെ ഇടനാഴിയായ യെല്ലോ സോണിൽ ISRAEL സൈന്യവും അന്താരാഷ്ട്ര സേനയും നിലയുറപ്പിക്കും. GAZA പദ്ധതി ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിനു പിന്നാലെ പ്രതികരണവുമായി ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU. GAZA സമാധാന പദ്ധതി HAMAS ഭരണം അവസാനിപ്പിക്കാനും മേഖലയെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനും സഹായിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഗാസയുടെ സമ്പൂർണ്ണ സൈനികവൽക്കരണം, HAMAS ഇന്റെ നിരായുധീകരണം എന്നിവയിൽ ഉറച്ചു നിൽക്കുന്നു. ഗാസയിൽ മരിച്ച ബാക്കിയുള്ള മൂന്ന് ബന്ദികളുടെ മൃതദേഹം ISRAEL ഉടൻ സ്വീകരിക്കും. GAZA മുനമ്പിനെ നിരായുധീകരിക്കുന്നതിനും സൈനികവൽക്കരിക്കുന്നതിനുമുള്ള പ്രക്രിയ ആരംഭിക്കുകയും ഗാസയിലെ HAMAS ഇന്റെ ഭരണം അവസാനിപ്പിക്കുകയും ചെയ്യുമെന്നും നെതന്യാഹു പറഞ്ഞു. ട്രംപിന്റെ പദ്ധതി ISRAEL ഇനെയും അയൽരാജ്യങ്ങളെയും കൂടുതൽ സംയോജിപ്പിക്കുന്നതിനും അബ്രഹാം ഉടമ്പടികളുടെ വികാസത്തിനും കാരണമാകുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. എല്ലാ അയൽരാജ്യങ്ങൾക്കും ISRAEL സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും കൈനീട്ടുന്നതായും നെതന്യാഹു അറിയിച്ചു. ISRAEL ഉമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനും HAMAS ഇനെയും അവരുടെ പിന്തുണക്കാരെയും മേഖലയിൽ നിന്ന് പുറത്താക്കുന്നതിൽ ISRAEL ഇനൊപ്പം ചേരാനും നെതന്യാഹു അയൽരാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു.
ഗാസയിലെ ബെയ്റ്റ് ഹനൂനിൽ നിന്ന് ഇസ്രായേൽ സൈനികർ അറസ്റ്റ് ചെയ്ത HAMAS ഭീകരനായ ഖാലിദ് അബു അക്രാമിന്റെ സ്വകാര്യ ഡയറിയിലെ വിവരങ്ങൾ പുറത്തുവിട്ട് I D F. ഗാസയിലെ സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ HAMAS എങ്ങനെ ചൂഷണം ചെയ്യുന്നുവെന്നാണ് ഡയറിയിൽ കുറിച്ചിരിക്കുന്നത്. സ്കൂളുകൾ, ആശുപത്രികൾ, യു എൻ സൗകര്യങ്ങൾ എന്നിവ സൈനിക പ്രവർത്തനങ്ങൾക്കായി ഭീകരസംഘം പതിവായി ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് തെളിയിക്കുന്നതാണ് ഡയറി കുറിപ്പുകൾ. പൊട്ടിത്തെറിക്കാത്ത ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ യുദ്ധോപകരണങ്ങൾ എങ്ങനെയാണ് ഭീകരർ പുനർനിർമ്മിക്കുന്നതെന്നും വിശദമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ നടന്ന ഒരു സംഭവം അക്രാം വ്യക്തമാക്കുന്നുണ്ട്. തുരങ്കങ്ങൾ നശിപ്പിക്കപ്പെട്ടതിനു ശേഷം അൽ നയീം സ്കൂളിൽ പതിയിരുന്ന് ആക്രമണം നടത്താൻ താൻ മറ്റൊരു ഭീകരനായ അബു സാലിഹിനൊപ്പം പോയെന്ന് അക്രം എഴുതി. GAZA മുനമ്പിലെ യു എൻ അടിസ്ഥാന സൗകര്യങ്ങൾ HAMAS എങ്ങനെ തങ്ങളുടെ നേട്ടത്തിനായി ഉപയോഗിച്ചുവെന്നും അക്രം ഡയറിയിൽ വിവരിച്ചു. കൂടാതെ HAMAS ഇന്റെ ആശുപത്രി അടിസ്ഥാന സൗകര്യങ്ങളുടെ ഉപയോഗവും ഡയറിയിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. റഷ്യയുടെ അധിനിവേശത്തിനെതിരെ പ്രതിരോധം ശക്തിപ്പെടുത്താൻ നൂറ് ഫ്രഞ്ച് നിർമ്മിത റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ച് യുക്രൈനും ഫ്രാൻസും. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ യുക്രൈന് നൂറ് ഫ്രഞ്ച് നിർമ്മിത റാഫേൽ എഫ് ഫോർ യുദ്ധവിമാനങ്ങളും നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ലഭിക്കുമെന്ന് ഇരു രാജ്യങ്ങളും പറഞ്ഞു. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ റാഫേൽ എഫ് ഫോർ വിമാനങ്ങളുടെ ഡെലിവറികൾ പൂർത്തിയാക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. അതേസമയം ഇന്റർസെപ്റ്റർ ഡ്രോണുകളുടെ സംയുക്ത നിർമ്മാണം ഈ വർഷം ആരംഭിക്കും. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമ പ്രതിരോധമായിരിക്കുമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. കരാറിനെ ചരിത്രപരം എന്നാണ് സെലൻസ്കിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും വിശേഷിപ്പിച്ചത്. സമീപ ആഴ്ചകളിൽ യുക്രൈനെതിരായ റഷ്യൻ ഡ്രോണുകളുടെയും മിസൈൽ ആക്രമണങ്ങളുടെയും വർധനവിനും തെക്കുകിഴക്കൻ സപ്പോരിജിയ മേഖലയിൽ കരമുന്നേറ്റത്തെക്കുറിച്ചുള്ള മോസ്കോയുടെ റിപ്പോർട്ടുകൾക്കും ശേഷമാണ് ഈ പ്രഖ്യാപനം. നൈജീരിയയിൽ വീണ്ടും തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടം. ഡെങ്കോ വസാഗോ മേഖലയിലെ മാഗയിലെ ഹൈസ്കൂൾ ആക്രമിച്ച് ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥിനികളെ സായുധ സംഘം തട്ടിക്കൊണ്ടുപോയി. ബൈക്കിലെത്തിയ തോക്കുധാരികൾ സ്കൂളിൽ ആക്രമണം നടത്തിയ ശേഷമാണ് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയത്. ആക്രമണത്തിൽ സ്കൂളിന്റെ സുരക്ഷാ ഗാർഡ് കൊല്ലപ്പെട്ടു, മറ്റൊരാൾക്ക് പരിക്കേറ്റു. രാജ്യത്തിന്റെ വടക്കൻ മേഖലയിൽ സ്കൂളുകളിൽ നിന്നും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവങ്ങളിൽ ഒടുവിലത്തേതാണിത്. രണ്ടായിരത്തി പതിനാലിൽ തീവ്രവാദ സംഘടനയായ ബൊക്കോ ഹറാം ഇരുന്നൂറ്റി എഴുപത്തി ആറ് പെൺകുട്ടികളെയാണ് സ്കൂൾ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയത്. ബന്ദിപ്പണം നൽകിയാണ് ഇവരെ പിന്നീട് മോചിപ്പിച്ചത്. ഇതുവരെ ആയിരത്തി അഞ്ഞൂറ് പെൺകുട്ടികളെ സമാനമായ രീതിയിൽ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് അനുവദിച്ചിരുന്ന വിസ ഇളവ് നിർത്തലാക്കി ഇറാൻ. ഇനി മുതൽ ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവർക്ക് ഇറാനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ വിസ നിർബന്ധമാണ്. ഇറാനിലൂടെ മറ്റു രാജ്യങ്ങളിലേക്ക് പോകണമെങ്കിലും വിസ വേണം. നവംബർ ഇരുപത്തിരണ്ട് മുതലാണ് പുതിയ മാറ്റം നടപ്പാകുക. ഇന്ത്യക്കാർക്ക് അനുവദിച്ചിരുന്ന വിസരഹിത പ്രവേശന അനുമതി ചിലർ ദുരുപയോഗം ചെയ്തുവെന്ന് കണ്ടെത്തിയതാണ് നടപടിക്ക് കാരണം. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ പ്രത്യേക സർക്കുലർ ഇറക്കി. ക്രിമിനൽ സംഘങ്ങൾ ഇറാൻ നൽകിയ ഇളവ് ദുരുപയോഗം ചെയ്യുന്നത് തടയാനാണ് പുതിയ നീക്കമെന്നും സർക്കുലറിൽ പറയുന്നു.
ഇറാനിലെ വ്യാജ ജോലി വാഗ്ദാനത്തിൽ നിരവധി ഇന്ത്യക്കാർ കുടുങ്ങുന്നുണ്ട്. കൂടാതെ മറ്റു രാജ്യങ്ങളിലേക്കുള്ള യാത്ര വാഗ്ദാനം ചെയ്തും തട്ടിപ്പ് നടക്കുന്നു. ചിലരെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെടുന്ന സംഭവങ്ങളുമുണ്ടായി. നിരന്തരം ഇത്തരം വാർത്തകൾ വരാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് വിസ ഇളവ് ഇറാൻ അവസാനിപ്പിച്ചത്. തായ്വാൻ വിഷയത്തിൽ ചൈനയും ജപ്പാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ ശക്തമാക്കാനും തിരക്കേറിയ സ്ഥലങ്ങൾ ഒഴിവാക്കാനും ജപ്പാൻ ചൈനയിലെ തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ജപ്പാനിലേക്ക് യാത്ര ചെയ്യുന്ന ചൈനക്കാർക്ക് ഷീ ജിൻപിങ് ഭരണകൂടവും ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടെ ജപ്പാന്റെ വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട ഓഹരികൾ ഇടിഞ്ഞു. ചൈന നിലപാട് കൂടുതൽ കടുപ്പിക്കുന്നത് ഒഴിവാക്കാനായി ജപ്പാൻ വിദേശകാര്യ മന്ത്രാലയ ഡയറക്ടർ ജനറൽ മസാക്കി കനായിയെ ജപ്പാൻ ബെയ്ജിംഗിലേക്ക് അയച്ചിട്ടുണ്ട്. ജപ്പാന്റെ ചരിത്രത്തിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി കഴിഞ്ഞ മാസം ചുമതലയേറ്റ സനാ തകായിച്ചി പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയാണ് ചൈനയെ പ്രകോപിപ്പിച്ചത്. തായ്വാനെതിരെ ചൈന സൈനിക നീക്കം നടത്തിയാൽ അത് ജപ്പാനെതിരെയുള്ള ഗുരുതര ഭീഷണിയായി കാണുമെന്നും കാര്യങ്ങൾ വഷളാകുമെന്നും പറഞ്ഞ തകായിച്ചി ജപ്പാനും സൈനിക നടപടിക്ക് തയ്യാറാകുമെന്നും വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ശൈശവ വിവാഹ നിരോധന ബിൽ പാസാക്കി അസംബ്ലി. നിർബന്ധിത വിവാഹങ്ങളിൽ നിന്ന് കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു സുപ്രധാന നീക്കത്തിന്റെ ഭാഗമായാണ് ഈ ബിൽ പാസാക്കിയത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ വിവാഹത്തിന് നിയമപരമായ പ്രായം പതിനെട്ടായി നിശ്ചയിക്കുകയും ശൈശവ വിവാഹങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് കർശനമായ ശിക്ഷകൾ ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇതിനെതിരെ പ്രതിഷേധവുമായി ഒരു കൂട്ടം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രവിശ്യാ ഗവർണർ ഈ ആഴ്ച നിയമത്തിൽ ഒപ്പുവയ്ക്കുമെന്നാണ് പ്രതീക്ഷ. നിയമനിർമ്മാണ പ്രകാരം ശൈശവ വിവാഹം നടത്തുന്ന പ്രായപൂർത്തിയായ പുരുഷനും അതിന് സൗകര്യമൊരുക്കുന്ന ഏതൊരാൾക്കും രണ്ടു മുതൽ മൂന്ന് വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം പാകിസ്ഥാൻ രൂപ വരെ പിഴയും ലഭിക്കും. പിഴ അടച്ചില്ലെങ്കിൽ മൂന്ന് മാസം കൂടി തടവ് ശിക്ഷ ലഭിക്കാം. വേൾഡ് ടുഡേ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.